കരസേന മുൻ മേധാവി നരവനെയുടെ പുസ്തകം ചോർന്നതിൽ പ്രസാധകരെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഡൽഹി പോലീസ്. പ്രസാധകരായ പെൻഗ്വിൻ ബുക്സിന് പോലീസ് നോട്ടീസ് അയച്ചു. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ചോർന്നതറിഞ്ഞിട്ടും എന്തുകൊണ്ട് പരാതി നൽകിയില്ലെന്ന് പോലീസ്. ഇക്കാര്യത്തിൽ പ്രസാധകർ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പുസ്തകം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ലഭിച്ചു എന്നതും അന്വേഷിക്കുന്നുണ്ട്. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് പെൻഗ്വിൻ ബുക്സിന്റെ വിശദീകരണം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള പുസ്തകത്തിന്റെ PDF പകർപ്പ് വിവിധ വെബ്സൈറ്റുകൾ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ ഡൽഹി പോലീസ് കേസെടുത്തിരുന്നു. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിന്റെ പ്രീ പ്രിന്റ് കോപ്പിയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതേ തലക്കെട്ടുള്ള ടൈപ്പ് സെറ്റ് പുസ്തകത്തിന്റെ PDF പകർപ്പ് വെബ്സൈറ്റുകളിൽ ലഭ്യമാണെന്നും പോലീസ് കണ്ടെത്തി. കരസേന മുൻ മേധാവി നരവനെയുടെ പുസ്തകം ചോർന്നതിൽ പ്രസാധകരെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഡൽഹി പോലീസ്. പ്രസാധകരായ പെൻഗ്വിൻ ബുക്സിന് പോലീസ് നോട്ടീസും അയച്ചിട്ടുണ്ട്. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ചോർന്നത് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്നാണ് പോലീസ് ചോദിക്കുന്നത്. ഇക്കാര്യത്തിൽ എന്തായാലും പ്രസാധകർ ഇതുവരെയും വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് പ്രധാനമായും പോലീസിന്റെ ഒരു വിലയിരുത്തൽ. പുസ്തകം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ലഭിച്ചു എന്നതും അന്വേഷിച്ചു വരികയാണ്. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നൊക്കെയാണ് പെൻഗ്വിൻ ബുക്സിന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള പുസ്തകത്തിന്റെ PDF പകർപ്പ് വിവിധ വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ ഡൽഹി പോലീസ് കേസെടുത്തിരുന്നു. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകത്തിന്റെ പ്രീ പ്രിന്റ് കോപ്പിയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തലക്കെട്ടുള്ള ടൈപ്പ് സെറ്റ് പുസ്തകത്തിന്റെ PDF പകർപ്പ് വെബ്സൈറ്റുകളിൽ ലഭ്യമാണെന്നുമൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പുസ്തകം ചോർന്നതിൽ പ്രസാധകരെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഡൽഹി പോലീസ്. പ്രസാധകരായ പെൻഗ്വിൻ ബുക്സിന് പോലീസ് നോട്ടീസും അയച്ചിട്ടുണ്ട്.